ഒരു കാര്യം പരസ്യത്തിൽ കണ്ടാൽ നമ്മൾ അത്ര പെട്ടെന്നൊന്നും വിശ്വസിക്കില്ല. എന്നാൽ അത് തന്നെ ഏതെങ്കിലും ഡോക്ടർ പറഞ്ഞാലോ, അപ്പോൾ വിശ്വസിക്കുമല്ലേ? ഡെൻറ്റിസ്റ്റ് റെക്കമെൻഡ് ചെയ്തത് എന്ന് ടൂത്ത് പേസ്റ്റുകൾ പരസ്യം ചെയ്യുന്നതിൻ്റെ കാരണവും ഇതൊക്കെ തന്നെയാണ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും പരസ്യങ്ങളെക്കാൾ ഡോക്ടർമാർ പറയുന്നത് തന്നെയാണ് നമുക്ക് പ്രധാനം. "Breakfast is the most important meal of the day" എന്ന് പറഞ്ഞത് ഡോക്ടറല്ലേ? പക്ഷെ അത് ഏത് ഡോക്ടറാണെന്ന് നമുക്കറിയില്ല. ആ ഡോക്ടറുടെ പേരാണ് ഡോക്ടർ ജോൺ ഹാർവി കെല്ലോഗ്. പേര് കേട്ടപ്പോൾ നിങ്ങൾക്കും കാര്യം പിടികിട്ടി കാണും. 1900 കാലഘട്ടത്തിൽ അമേരിക്കക്കാർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പ്രിയം നോൺ വെജ് തന്നെയായിരുന്നു. ആ മാർക്കറ്റിലേക്കാണ് ജോൺ ഹാർവിയും സഹോദരൻ വിൽക്കീത്തും കെലോഗ് എന്ന തങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രാൻഡ് പരീക്ഷണമായി ഇറങ്ങുന്നത്. രാവിലെ തന്നെ ചിക്കനും ബീഫും കഴിച്ച് ആരോഗ്യം കളയണ്ട, പകരം കെല്ലോഗ്സിൻ്റെ ശുദ്ധ വെജിറ്റേറിയൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ആരോഗ്യം നന്നാക്കൂ എന്ന് പറയുന്നതിനോടൊപ്പം പ്രാതലാണല്ലോ പ്രധാനം എന്നൊരു വാചകവും അവർ തങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടി കൂട്ടിച്ചേർത്തു. ഈ ഒരു വാചകമാണ് പിന്നീട് കറങ്ങിത്തിരിഞ്ഞ് നൂറ്റാണ്ടുകൾക്കിപ്പുറം നമ്മുടെ ചെവിയിലും എത്തുന്നത്. കണ്ടില്ലേ മാർക്കറ്റിങ്ങിൻ്റെ ഒരു ശക്തി?